ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് തൃക്കാർത്തികയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഐശ്വര്യം നിറഞ്ഞ തൃക്കാർത്തിക ആശംസകൾ. അപ്പോൾ വൈകിട്ട് സമയം ഒരു അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മയും മോളും കൂടെ തൃക്കാർത്തിക ഒരുക്കങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. മഞ്ചാടി വെക്കാൻ പഠിച്ചോ? എവിടെ കാണിച്ചതാ?
അമ്മ തരാം. ഇങ്ങനെ വെക്കണം മക്കൾക്ക് അമ്മ തരണ്ട.
മഞ്ചാടി നീ വെക്കാൻ പഠിച്ചോ? എവിടെ കാണിച്ചതാ? എവിടെ? എങ്ങനെ മഞ്ചാടി വെക്കണ? എങ്ങനെ കാണിച്ചതാ? ഓ, കാണിച്ചു തരണം. ആ കൊള്ളാം. അപ്പോൾ എനിക്കിതിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല ഗൈസ്, അതാണ് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയാത്തത്. അപ്പോൾ ഒരുക്കങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ പൂർത്തിയായി വരുന്നുണ്ട്. ബാ പാപ്പി കാത്തു വിളിക്കുന്ന എങ്ങനെ? ഇവിടെ വാ, ബാ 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 വാ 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 ബാ. കാത്തു ദാ ഓടിപ്പോണു. പാപ്പി കാത്തു ഓടിപ്പോയി, ദോ ഇരിക്കണ്. ഓടിച്ചോ. മെഴുകുതിരി വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട് കത്തിക്കാനായിട്ട്.
അമ്മ പൊട്ടിട്ടാ, അമ്മ പൊട്ടിട്ടാ,
പൊട്ടിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് പറ്റണില്ല. നോ
പൊട്ടിട്ടാ,
പാപ്പി കത്തിച്ച് തരും. കത്തിക്കാണ്ട് സാധനം പൊട്ടിക്കാൻ നിന്റെ ചന്തി വഴി രണ്ടെണ്ണം തരുമെന്ന് അമ്മ തരും.
അമ്മ പൊട്ടിട്ടാ, അമ്മ പൊട്ടിട്ടാ.
അമ്മയ്ക്ക് പൊട്ടിക്കാൻ അറിഞ്ഞൂടാ.
അമ്മ
ഇതാ
അമ്മ പൊട്ടിട്ടാ.
നീ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോടു, പൊട്ടിച്ചു തരാൻ പറ. അച്ഛാന്ന് വിളി. അപ്പം ഞാനും മഞ്ചാടിയും കൂടെ അമ്പലത്തിലോട്ട് പോകാൻ പോകണം ഗൈസ്. പോയിട്ട് വന്നിട്ട് ഇനി വിളക്ക് കത്തിക്കണം, ബാക്കി മറ്റേ എന്താ കാർത്തിക ദീപം കൊളുത്തണം. അപ്പോൾ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം ഗൈസ്.
ശ്രീലലോലയാം സന്ധ്യാദേവിക്കു മംഗളം.